ദേശീയപാതയിലെ പുതുക്കാട് ഗതാഗതക്കുരുക്ക് രൂക്ഷമായി. ഇതോടെ പോലീസ് അടച്ചുകെട്ടിയ സർവീസ് റോഡ് സിപിഎം പ്രവർത്തകർ തുറന്നുകൊടുത്തു.
തൃശൂർ ഭാഗത്തേക്കുള്ള പാതയിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ ദേശീയപാതയിലൂടെ മാത്രം വാഹനങ്ങൾ കടത്തിവിടുന്നതിനാണ് പോലീസ് കഴിഞ്ഞ ദിവസം സർവീസ് റോഡ് അടച്ചത്. എന്നാൽ റോഡ് അടച്ച് നടപ്പിലാക്കിയ പരിഷ്കാരം ഫലമില്ലാതായിട്ടും പോലീസ് യാതൊരു നടപടിയും എടുത്തിരുന്നില്ല. റോഡ് അടച്ചതറിയാതെ സർവീസ് റോഡിലൂടെ വന്ന ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ കുടുങ്ങി. ദേശീയപാതയിലും സർവീസ് റോഡിലും ഗതാഗതം സ്തംഭിച്ചു. ചാലക്കുടി ഭാഗത്തു നിന്ന് വരുന്ന K S R T C ബസ്സുകൾക്ക് സ്റ്റാൻഡിലേക്ക് പ്രവേശനം തടഞ്ഞതോടെ എതിർവശത്തുള്ള സർവീസ് റോഡിലൂടെയാണ് കടത്തിവിട്ടിരുന്നത്. എന്നാൽ സർവീസ് റോഡ് അടച്ചതോടെ ബസ്സുകൾക്ക് ഈ വഴി കടന്നുപോകാൻ കഴിയാത്ത അവസ്ഥയായി. ദേശീയപാതയിൽ ബസ്സുകൾ നിർത്തുന്നതിനാൽ അപകടങ്ങൾക്കും സാധ്യത ഏറെയാണ്. സി പി എം പുതുക്കാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധവുമായി എത്തിയ പ്രവർത്തകർ പോലീസ് തീർത്ത കോൺക്രീറ്റ് ബാരിക്കേഡുകൾ എടുത്തുമാറ്റി ഗതാഗത സൗകര്യം ഒരുക്കി. പറപ്പൂക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ അനൂപ് പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. C P M Puthukkad local secretary Aljo Pulikkan അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ്, ചെങ്ങാലൂർ local secretary P C Subran, local committee അംഗം പി വി മണി എന്നിവർ സംസാരിച്ചു. T C V Puthukkad.